ഷാനവാസിനെ പൊരിച്ച ഉമ്മ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് ഷാനവാസിനെ പൊരിക്കും ലാലേട്ടൻ, ഷാനവാസിനെ പൊരിക്കും. എന്നാൽ ലാലേട്ടൻ എന്താ ഉമ്മക്ക് തന്നെ ഒരു അവസരം കൊടുത്തിരിക്കുകയാണ് ഷാനവാസിനെ പൊരിക്കാൻ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി ഉമ്മേനെ ലാലേട്ടൻ പരിചയപ്പെടുത്തിയാലോ. ലാലേട്ടൻ എന്നും മെസ്സേജ് അയക്കാറുള്ള ഉമ്മ ഈ ഉമ്മ തന്നെയാണെന്ന് കൺഫേം ആയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ അത് പറഞ്ഞിട്ടാണ് പോയത്. കുടുംബാംഗങ്ങളോട് ഉമ്മക്ക് സംസാരിക്കാൻ ഒരു അവസരമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആ സമയത്ത് ഉമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്, അനീഷ് നന്നായിട്ട് കളിക്കുന്നു, അനീഷിന് PR ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ PR ഉണ്ട്, PR ഒന്നും ഇല്ലാണ്ടെന്ന് ഇരിക്കില്ല എന്നാണ് ഉമ്മയുടെ ഒരു അഭിപ്രായം. എന്നാലും അനീഷ് കളിക്കുന്നുണ്ട്. അനീഷിന് ഉമ്മക്ക് ഇഷ്ടമാണ്. ഉമ്മയുടെ റിവ്യൂ കാണുന്നവർക്ക് അറിയാം ഉമ്മക്ക് അനീഷിന് ഇഷ്ടമാണ്. ഷാനവാസ് മുമ്പൊന്നും കുഴപ്പമുണ്ടായില്ല, ഇപ്പം മര്യാദക്ക് കളിക്കുന്നില്ലെന്ന് ഉമ്മ ക്ലൂ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ തന്നെ ലാലേട്ടൻ ആ വിഷയമൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ഉമ്മയുടെ മാത്രം അഭിപ്രായമാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ലാലേട്ടൻ ഷാനവാസിനെ പൊരിക്കാനുള്ള ഒരു അവസരം മാറ്റി വെച്ചിരിക്കുകയാണ്. അതിന് മുമ്പ് തന്നെ ഉമ്മ പൊരിച്ചിട്ടുണ്ട്. ഉമ്മക്ക് പൊരിക്കാനൊരു അവസരം കൊടുത്തിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയെങ്കിലും ഷാനവാസ് ഇനി കളിക്കട്ടെ മര്യാദക്ക്, നമുക്ക് നോക്കാം മനസ്സിലാക്കി കളിക്കുമെന്ന്. എന്തായാലും അനീഷാണ് ഷാനവാസിനേക്കാൾ ബെറ്റർ അനീഷാണെന്ന് ഉമ്മ അത് ഇന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി എന്താകും നമുക്ക് കാത്തിരുന്ന് കാണാം. ഉമ്മയെക്കുറിച്ചുള്ള സംസാരമൊക്കെ ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്താണെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.